ഒത്തിരി പേര് നമ്മൾ ചോദിച്ച സംഭവമാണ് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് Latvia-യിലേക്ക് വന്നത്, അതിൽ എങ്ങനെ ട്രക്കിലേക്ക് വന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ നമ്മുടെ കമ്പനിയിലേക്ക് വന്ന നമ്മുടെ സുഹൃത്തുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ നമുക്ക് പുള്ളിയോട് തന്നെ ചോദിക്കാം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. ഇപ്പോൾ പുള്ളിയുടെ പേര് ബേസിൽ നിന്നാണ്. ബേസിലേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പോൾ ബേസിലേട്ടൻ എൻ്റെ അയൽവക്കാരനാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പരിചയക്കാരാണ്. അപ്പോൾ ബേസിലിനോട് തന്നെ ചോദിക്കാം നമുക്ക്. ബേസിലേട്ടാ, അപ്പോൾ നമ്മളെ എത്ര നാളെടുത്തു നമുക്ക് Latvia-യിലേക്ക് വരാനായിട്ട്?
നമുക്ക് ഏകദേശം പേപ്പർ വർക്ക് തുടങ്ങിയിട്ടൊരു 3 മാസം മാക്സിമം. 3 എടുത്തില്ല, അതിൻ്റെ ഉള്ളിൽ നമുക്ക് വരാൻ പറ്റി Latvia-യിൽ.
Latvia-യിൽ വരാൻ പറ്റി. ചേട്ടൻ അതിന് മുമ്പ് വേറെ ഏതൊക്കെ കമ്പനിയിൽ എന്തെങ്കിലും ട്രൈ ചെയ്തായിരുന്നോ? അത് ഫസ്റ്റ് നമ്മളാണോ ട്രൈ ചെയ്തത്?
ഫസ്റ്റ് ട്രൈ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ലിത്വാനിയയിലേക്ക് ഒരു കമ്പനിയിലേക്ക് അയച്ചു.
ആ
പക്ഷെ നമ്മുടെ അത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ക്രഷറിൻ്റെ വെച്ചതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്തില്ല.
കാരണം അതന്നെ ട്രെയിലർ അല്ലാത്തതുകൊണ്ടാണോ അത് Truck അതിൻ്റെ ഇത് കൊണ്ടാണോ?
അങ്ങനെയായിരുന്നു. ട്രെയിലർ അവർ നോക്കുമ്പോൾ ക്രഷർ ഫീൽഡ് നിലവിൽ ട്രെയിലറായിട്ട് അങ്ങനെയുള്ളൊരു ലോജിസ്റ്റിക്കായിട്ടൊരു ബന്ധമില്ലാത്ത ഫീൽഡാണല്ലോ, അതിൻ്റെ ആയിരിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
ആ, അത് അങ്ങനെ വന്നു. ആ ഉവ്വ ഉവ്വ. പിന്നെ പോളണ്ടിലും വെച്ചായിരുന്നോ?
പോളണ്ട് നോക്കിയില്ല, നോക്കാൻ വേണ്ടി ഇത് അവർ ലിത്വാനിയ അല്ലെങ്കിൽ പോളണ്ട് ചെയ്യാന്ന് പറഞ്ഞ, പക്ഷേ ഏജൻസി ചെയ്യാൻ ഇപ്പോൾ പോളണ്ട് ഒത്തിരി സമയം എടുക്കണോണ്ട് ഞാൻ പിന്നെ അപ്പോഴാണ് ജോബിൻ എൻ്റെ ഈ വീഡിയോ കണ്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജോബിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ സംഭവങ്ങൾ അറിഞ്ഞു.
VFSൻ്റെ ഒക്കെ അല്ലേ? VFSൻ്റെ ഒക്കെ സംഭവങ്ങൾ നടന്നു.
അങ്ങനെ
ഈ സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് വേക്കൻസി ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന വേക്കൻസി നമ്മുടെ വലിയൊരു കമ്പനിയല്ല, നമ്മുടെ ചെറിയ കമ്പനിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഏതൊരു വീഡിയോയിൽ എൻ്റെ ഒരു വീഡിയോയിൽ ഇടുക്കിയിലുള്ള പയ്യൻ, പേര് ഞാൻ പറയുള്ള, പേരെനിക്കറിയാൻ പറയുള്ള പയ്യൻ പറഞ്ഞായിരുന്നു, നിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെ പ്രയോജനമുള്ള എന്നാ നിൻ്റെ തള്ളും നിൻ്റെ കഥയും കേട്ടുകൊണ്ടിരുന്നിട്ട് തന്നെ പ്രയോജനം, നീ ആരെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ, അതായത് ഞങ്ങൾ ഈ കമ്പനിയിൽ വരുമ്പോൾ ഫസ്റ്റത്തെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മലയാളികൾ ഞങ്ങളാണ് വന്നത്. ഇന്ന് ഈ 15 വണ്ടിയിൽ ഏതാണ്ട് 9 പേര് ഇന്ന് ഇന്ത്യക്കാരാണ്, മലയാളികളാണ്. അപ്പോൾ ഇടുക്കിയിലുള്ള കൊച്ചെ കഥയും തള്ളും മാത്രമല്ല, കാര്യങ്ങൾ ചെയ്യാനും പറയാനും നമുക്കറിയാം. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വേക്കൻസിയുടെ കാര്യം ചോദിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ കമ്പനിയല്ല, നമുക്ക് വെറും 15 വണ്ടിയുള്ള നമ്മുടെ ചെറിയ, വളരെ ചെറിയ കമ്പനിയാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഏതാണ്ട് ഇവിടെ ഫിലിപ്പീൻസ് ഉണ്ട്, ഇവിടുത്തെ നാട്ടുകാരുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക് നമ്മൾ പണിയെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ ആൾക്കാരെ കയറ്റിയതാണ്. അപ്പോൾ എന്താ അതിനകത്ത് പറയുക, ചോദിക്കണ എല്ലാവർക്കും നമുക്കതിന് വേക്കൻസി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റില്ല. പിന്നെ വേറെ സംഭവമുണ്ട്, ഇപ്പോൾ ഈ ബേസിലേൻ്റെ ഒപ്പം തന്നെ വേറൊരു നമ്മുടെ സുഹൃത്തും ചെയ്തു തന്നു. പക്ഷേ പുള്ളിയുടെ ആയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒത്തിരി നിയമങ്ങളിൽ വ്യത്യാസവും കാര്യങ്ങളും വന്നുകൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പലരും പറയാറ് ഇപ്പോൾ വേക്കൻസി ഇല്ല, വേക്കൻസി ഇല്ല എന്നുള്ളത്. കാരണം നാട്ടിൽ നിന്ന് എടുക്കണേക്കാളും വളരെ എളുപ്പമാണ് നമുക്ക് ഈ യൂറോപ്പിൽ നിന്ന് തന്നെ ഉള്ള പല നാട്ടിൽ നിന്ന്, അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ പല കൺട്രിയിൽ നിന്നും നമുക്ക് ആളെടുക്കാനായിട്ട്. അപ്പോൾ ഇവർ പരമാവധി അതാണ് സപ്പോർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ പറയും, അത് പ്രശ്നമുള്ള കേസല്ല. പിന്നെ എല്ലാവരും തന്നെ ചോദിക്കണ കേസാണ് എത്ര രൂപ മുടക്ക് വരും എന്നുള്ളത്. ബേസിലിന് ഏകദേശം എത്ര രൂപ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ വന്ന വരെ ടിക്കറ്റ് അടക്കം മുടക്ക് വന്നു?
നമുക്ക് ഏകദേശം അങ്ങനെ ഭീമമായ തുകയൊന്നും വന്നില്ല. ഏജൻസിയൊക്കെ വഴിയാണെങ്കിൽ ഒത്തിരി കാശ് മുടക്കിയ ഇത് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് ഏകദേശം ജോബിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ അവിടുത്തെ പേപ്പർ വർക്ക് നമ്മൾ സ്വയം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഏകദേശം ഇങ്ങോട്ട് കൊണ്ടുവന്ന കാശ് ഉൾപ്പെടെ നമ്മുടെ ഇവിടെ ചിലവിന് കൊണ്ടുവന്ന കാശ് ഉൾപ്പെടെ ഏകദേശം ഒരു 5 രൂപയിൽ തീർന്നു.
5 രൂപയിൽ തീർന്നു. അതിൻ്റെ അകത്ത് നമ്മൾ സർവീസ് ചാർജ് എടുത്തിട്ടുണ്ട്. നമ്മുടെ സർവീസ് ചാർജ് അടക്കം അതിൻ്റെ അകത്തൊരു 5 രൂപയിൽ നമ്മൾ തീർന്നു. പക്ഷേ 5 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്ന് ഇറങ്ങിയ സ്ഥലം മുതൽ അവരുടെ ഓരോ കാര്യങ്ങളും അത് വിളിച്ചുകൊണ്ട് വന്ന് റൂമിൽ കൊണ്ടുപോയി അതിൻ്റെ സിം ആയിക്കോട്ടെ, വണ്ടി ആയിക്കോട്ടെ, ലൈസൻസ് ആയിക്കോട്ടെ, അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളത് ചെയ്ത് ഉത്തരവാദിത്തത്തോട് ചെയ്ത് കൊടുത്തത് ഇപ്പം എൻ്റെ കൂടെ തന്നെയാണ് 2-3 ദിവസം ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. അപ്പോൾ ഇത്ര സംഭവങ്ങൾ നമ്മൾ ചെയ്ത് ക്ലിയറാക്കി കൊടുത്ത് വണ്ടിയിൽ കയറ്റി കൊടുക്കും. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇവിടെ കൊണ്ടുവന്ന് പൈസ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇടുവോ, അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ, അല്ലെങ്കിൽ അതിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയില്ല നിങ്ങളയക്കോ, ആ പരിപാടിയൊന്നുമല്ല. നമ്മൾ ക്ലിയറായിട്ട് വണ്ടിയിൽ കയറ്റി സംഭവങ്ങൾ കൊടുക്കുക. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം നമ്മൾ പൈസ മേടിച്ചിട്ടാണല്ലോ ചെയ്യണത്, നമ്മൾ പൈസ മേടിക്കാതെ ഫ്രീ ആയിട്ടല്ല ചെയ്യണത്. അപ്പോൾ നമ്മളൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കുക എന്നുള്ളത് വന്നവരുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ബാധ്യത അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള സംഭവമാണ്. അതിൽ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടി ഇല്ല. ബാക്കി അവരുടെ കാര്യമാണ്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പണി പഠിപ്പിച്ചു കൊടുക്കുക, ഇവിടുത്തെ രീതികൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സംഭവങ്ങൾ. ഏതാണ് ഇപ്പോൾ ചേട്ടനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ എന്ത് തോന്നുന്നു നമ്മുടെ europe ഇൽ വന്നിട്ട്?
europe ഇൽ വന്നിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈലും europe ഒക്കെ ആയിട്ട് ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. പിന്നെ പണികളാണേലും കാര്യങ്ങളാണേലും അത്യാവശ്യം വലിയ വണ്ടികൾ ഓടിച്ചവർ ഇതിനെ ട്രൈ ചെയ്യായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അല്ല, വലിയ വണ്ടിയെന്നല്ല, നമ്മൾ ലോങ് ട്രിപ്പ് പോയി.
ആ ലോങ് ട്രിപ്പ് ഓടിച്ച് അങ്ങനെ ലോങ് ട്രിപ്പ് പോയി പരിചയം.
ആ
പിന്നെ ഈ ഒറ്റയ്ക്കൊക്കെ പോയി തുടങ്ങുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവാൻ പറ്റുള്ളൂ.
ആ ഓ ഓ അത്രേ ഉള്ളൂ. അല്ല, അത് എൻ്റെ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ ലോങ് ട്രിപ്പ് പോയി നാഷണൽ പെർമിറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വണ്ടികൾ ലോങ് ട്രിപ്പുകൾ പോയി ഒരു മാസം 2 മാസമൊക്കെ നിന്ന് വണ്ടിയിൽ നിന്ന് അതിൻ്റെ ബുദ്ധിമുട്ട്, അത് ഏത് നാട്ടിലാണെന്നുണ്ടെങ്കിലും വണ്ടി പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ സെയിം തന്നെ. അപ്പോൾ ആ ഒരു സംഭവം മാത്രമാണ് അതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത്ര രൂപയ്ക്കാണ് ചിലവ് തന്നെ. അപ്പോൾ ലാറ്റ്വിയയിലാണ് നമ്മുടെ ബേസ് വന്നത്, നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ വന്നത് Germany യിലാണ്. നമുക്ക് മെയിനായിട്ട് ഓട്ടം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രിയ, ബെൽജിയം, നെതർലൻഡ്സ്, Germany, കൂടുതലും Germany യാണ്. പിന്നെ നെതർലൻഡ്സ്, ബെൽജിയം, പിന്നെ ഇടയ്ക്ക് ഓസ്ട്രിയ, ഇടയ്ക്ക് പോളണ്ടിലേക്ക് ഇടയ്ക്ക് ചില ട്രിപ്പ് വരും. പിന്നെ സ്വിറ്റ്സർലൻഡ്, വല്ലായിടത്തും സ്വിറ്റ്സർലൻഡിന് ട്രിപ്പ് വരും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓട്ടങ്ങൾ. കണ്ടെയ്നറിൻ്റെ ഓട്ടമാണ് കേട്ടോ, ഷീറ്റ് വണ്ടിയോ ഫ്രിഗോയോ ഒന്നുമല്ല, കണ്ടെയ്നറിൻ്റെ ഓട്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ രീതികൾ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കാര്യങ്ങൾ, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇതുപോലുള്ള ഒത്തിരി നെഗറ്റീവ് കോളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താണ് നിൻ്റെയൊക്കെ വീഡിയോ കണ്ട ഗുണം എന്നുള്ളത്. ഗുണങ്ങൾ ഉണ്ടാവാനുള്ളവർക്ക് ഉണ്ടാവും, ഈ പറഞ്ഞ നെഗറ്റീവും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 15 വണ്ടി ഉള്ളതിൽ നിന്ന് 9 പേരും ഇവിടെ മലയാളികളാണ്. ആ 9 പേരും വന്നേക്കണത് എൻ്റെ കെയർ ഓഫിലുമാണ്. അതെനിക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും. അതാണ് വീഡിയോ കണ്ടവർക്കുണ്ടായ ഗുണം. ഓക്കെ, ഈ വന്നേക്കണ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ വന്നേക്കണേ. അപ്പോൾ അതുകൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും ചെയ്തു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതൊക്കെയാണ് പൈസയുടെ കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റിൽ തരാം. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാനങ്ങനെ നോക്കാറില്ല, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കമൻറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ അതിന് റിപ്ലൈ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. മിത്രട്ടാ, ബൈ ബൈ. അപ്പോൾ ഇനി അടുത്ത റോട്ടിൽ വരാൻ പോണ ആൾക്കാരാണോ, നമ്മുടെ യൂറോപ്പിലെ ഹൈവേയിലൊക്കെ വരാൻ പോണ ആൾക്കാരാണ്, ചെതറിയാൻ നിൽക്കും. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ.